അക്ഷരനഗരിയിൽ വർണ്ണവസന്തം വിതറി എം ജി സർവകലാശാല കലോത്സവത്തിന് തുടക്കമായി. അയ്യായിരത്തിലധികം വിദ്യാർത്ഥികൾ മാറ്റുരച്ച വർണ്ണശബളമായ റാലിയോടെയാണ് കലോത്സവത്തിന് തുടക്കമായത്. പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ നിന്ന് തിരുനക്കര മൈതാനിയിലേക്കായിരുന്നു റാലി. വാദ്യമേളങ്ങൾ, കളരിപ്പയറ്റ്, കോൽക്കളി, തിരുവാതിരകളി, മയിലാട്ടം തുടങ്ങിയ കലാരൂപങ്ങളും മിഴിവേകി. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ M Mukesh M L A ഉദ്ഘാടനം ചെയ്തു. മന്ത്രി വി എൻ വാസവൻ മുഖ്യപ്രഭാഷണം നടത്തി. തോമസ് ചാഴിക്കാടൻ എം പി, ചലച്ചിത്ര താരങ്ങളായ വിജയരാഘവൻ, ദുർഗാകൃഷ്ണ തുടങ്ങിയവർ പങ്കെടുത്തു. ആദ്യ ദിനം നൃത്തയിനങ്ങളാൽ സമ്പന്നമായിരുന്നു. ഭരതനാട്യം, മോഹിനിയാട്ടം തുടങ്ങിയ നൃത്തയിനങ്ങളിലും മോണോ ആക്ടിലും മികച്ച പ്രകടനമാണ് കുട്ടികൾ നടത്തിയത്.
பாடி பாடி பெருமை புரிவரும் அடம் நீக்கி நடராஜ பாடி பாடி பெருமை புரிவரும்.
മാർച്ച് മൂന്ന് വരെ ഒമ്പത് വേദികളിലായി നടക്കുന്ന കലോത്സവത്തിൽ അഞ്ച് ജില്ലയിലെ ഇരുന്നൂറ്റി പതിനഞ്ചിലധികം കോളേജുകളിൽ നിന്ന് ഏഴായിരത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. News bureau, Kottayam.